നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്ന അമ്പിളി ആത്മഹത്യ ചെയ്തത് വളരെ ചർച്ചയ്ക്ക് ഇടയാക്കിയ ഒരു സംഭവമായിരുന്നു. വളരെയധികം വേദനയോടുകൂടിയാണ് ഓരോ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങളും അവരെ സുരക്ഷിതമായ ഇടങ്ങളിൽ ഹോസ്റ്റലിലേക്ക് വളരെയധികം കഷ്ടപ്പെട്ട് അയക്കുന്ന മാതാപിതാക്കൾക്ക് തിരിച്ചു ലഭിക്കുന്നത് അവരുടെ ശവശരീരമായി മാറുന്ന അവസ്ഥ. മിക്ക ഹോസ്റ്റലുകളിലും പല രീതിയിലുമുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. തന്നെയുമല്ല, ബോയ്സ് ഹോസ്റ്റലുകളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന റാഗിങ്ങുകൾക്ക് പകരം ഇപ്പോൾ ഗേൾസ് ഹോസ്റ്റലുകളിലും ഇത്തരത്തിലുള്ള നിരവധി പീഡനങ്ങൾ ഉള്ളതായിട്ട് പുറത്ത് പറഞ്ഞും പറയാതെയുമൊക്കെ കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നരകയാതനകളാണ്. ഇവിടേക്കുള്ള ഹോസ്റ്റൽ വാർഡനുകൾ വെറും നോക്കുകുത്തികൾ മാത്രമായിട്ട് നിൽക്കുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാസർഗോഡ് നിന്നും വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് എം ബി ബി എസ് നേടി കളമശ്ശേരിയിൽ വന്ന് പഠിക്കുന്ന അമ്പിളി എന്ന പെൺകുട്ടിക്കാണ് ഇവിടെ ദാരുണമായിട്ടുള്ള മരണം സംഭവിച്ചിരിക്കുന്നത്. അമ്പിളിക്ക് പലതരത്തിലുള്ള പീഡനങ്ങൾ ഹോസ്റ്റലിൽ നേരിട്ടിട്ടുള്ളതായി മാതാപിതാക്കളെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ മാതാപിതാക്കൾ അവിടെയും ക്ഷമിച്ചുകൊണ്ട് പഠനം തുടരുന്നതിന് വേണ്ട പിന്തുണ കൊടുത്ത് തന്നെയാണ് കുട്ടിയെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. മറ്റു രീതിയിലുള്ള പ്രയാസങ്ങൾ കുട്ടിയുടെ പഠനത്തെ ബാധിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവർ ഇടപെട്ടില്ല. പക്ഷേ ഹോസ്റ്റലിൽ വാർഡനും കൂട്ടുകാരും ഉൾപ്പെടുന്ന സംഘം ഈ കുട്ടിയെ പല രീതിയിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. പഠിക്കാനുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കി കൊടുക്കാതെ രാ രാത്രിയോളം കുട്ടികൾ തങ്ങളുടെ മുറികളിൽ ചെലവഴിച്ചുകൊണ്ട് പഠിക്കാൻ സൗകര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പിളിക്ക് പഠിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഹോസ്റ്റൽ മുറിയിലിരുന്ന് പഠിക്കുവാനായിട്ട് കുട്ടികൾ കൂട്ടുകാരികൾ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. പഠനവുമായിട്ട് ചില കുട്ടികൾ മുൻപോട്ട് നീങ്ങുമ്പോൾ അവർക്ക് പഠനം മാത്രമായിരിക്കും ലക്ഷ്യം. പക്ഷേ ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾ പഠനത്തേക്കാൾ പ്രാധാന്യം മറ്റു പല കാര്യങ്ങൾക്കുമായിട്ട് ചെലവഴിക്കുന്നു. മൊബൈൽ ഫോണുകളുണ്ട്, അതുകൊണ്ട് തന്നെ ജീവിതം വളരെ ഉല്ലാസകരമാക്കി മുന്നോട്ട് പോകുന്നു. പക്ഷേ അമ്പിളി ഈ സമയത്ത് തന്നെ മാനസികമായിട്ട് അല്ലാതെയും ഡിപ്രഷൻ അനുഭവിച്ചുകൊണ്ട് അതിനുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. എന്തു തന്നെയായിരുന്നാലും ഒരു നാടിൻ്റെയും ഒരു കുടുംബത്തിൻ്റെയും ഒക്കെ അത്താണി ആകേണ്ടിയിരുന്ന ഒരു എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി നല്ല സേവനം കാഴ്ചവെക്കേണ്ടിയിരുന്ന ഒരു പെൺകുട്ടി ഈ ലോകത്ത് നിന്നും ഇല്ലാതെയായിരിക്കുന്നു. ആ മാതാപിതാക്കൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ സാധിക്കും? ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ശരിക്കും ഓരോ ഹോസ്റ്റലുകളിൽ നടക്കുമ്പോൾ അവിടെയൊക്കെ ചെക്കിംഗ് നടത്തേണ്ടത് ഉന്നത അധികാരികളുടെ ഒരു കടമയായിട്ട് കാണണം. കാരണം ഗേൾസ് ഹോസ്റ്റലുകളിലും ബോയ്സ് ഹോസ്റ്റലുകളിലുമൊക്കെ പല രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കുട്ടികൾ അവരുടെ പഠനം തുടരുന്നത് തന്നെ. അതുകൊണ്ട് പല രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഇരയായി ആത്മഹത്യയിലേക്ക് കുട്ടികൾ എത്തുന്നതിന് മുൻപ് തന്നെ പഠനത്തിലെത്തിയിരിക്കുന്ന കുട്ടികൾ പഠിക്കുക തന്നെ ചെയ്യുക. അതല്ലാതെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ ഏതെങ്കിലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അവിടെ അവരെ അവിടെ നിന്നും പിരിച്ചു വിടുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. വാർഡനുകൾക്ക് ഇതിൽ മുഖ്യ പങ്കുണ്ട്. വാർഡന്മാർ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളെ ആ ഹോസ്റ്റലുകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പഠിക്കാൻ കുട്ടികൾ വരുന്നത് തിരിച്ച് ശവശരീരമായി വീട്ടിൽ പോകുന്നതിന് വേണ്ടിയിട്ടല്ല. ഓരോ കുട്ടിക്കും അവരുടെ മാതാപിതാക്കൾക്കും വളരെയധികം പ്രതീക്ഷകളുണ്ട്. പക്ഷേ ഇന്ന് അതൊക്കെ അസ്തമിച്ചിരിക്കുന്ന കാഴ്ച കാണുന്നു.